Hi everyone, welcome back to another video. ഇന്ന് നമുക്ക് ബാക്കി വന്ന ചോറ് വെച്ചിട്ട് പൊറോട്ട തോറ്റു പോകുന്ന നല്ല അടിപൊളി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നമുക്ക് റെഡിയാക്കിയെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പന്നിക്കെട്ട് പോലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. ഒരുപാട് ലെയറോട് കൂടിയിട്ടുള്ള നല്ല പന്നി പോലത്തെ ഒരു പലഹാരമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. പെട്ടെന്ന് കാണുമ്പോൾ നമ്മുടെ പൊറോട്ട പോലെ ഉണ്ടാകും, പക്ഷേ പൊറോട്ടയ്ക്ക് നമ്മൾ ഒരുപാട് സമയം എടുക്കണം. ഇത് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ടേസ്റ്റ് ആണെങ്കിലോ പൊറോട്ട തോറ്റു പോകും, അത്രയും ടേസ്റ്റാണ് ഇതിന്. ശരിക്കും പറഞ്ഞാൽ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല, കറിയൊന്നും ഇല്ലാതെ തന്നെ ഇത് നമുക്ക് കഴിക്കാൻ പറ്റും. എന്നാലും ഞാൻ ഇതിൻ്റെ കൂടെ വൺ പോട്ടായിട്ടുള്ള, അതായത് കുക്കറിൽ എളുപ്പത്തിൽ ഒരു കുക്കർ മാത്രം യൂസ് ചെയ്തിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സവാളയൊന്നും വഴറ്റാതെയാണ് ഞാൻ ഈ കുക്കർ എഗ് റോസ്റ്റ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാനിവിടെ ബാക്കി വന്ന ചോറല്ല യൂസ് ചെയ്യുന്നത്, ഉച്ചക്കേക്കുള്ള ചോറുണ്ടല്ലോ അതിന്ന് ഒരു കപ്പ് ചോറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പ് ചോറ് മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കുന്നുണ്ട്. നിങ്ങളുടെ മിക്സിയുടെ സ്വഭാവത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ നിങ്ങൾ വെള്ളം ചേർക്കേണ്ടത്. എനിക്ക് ഈ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ തന്നെ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടേത് കുറച്ച് കൂടുതൽ വെള്ളം ചേർത്താൽ മാത്രമേ അരഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ അരക്കുക. ഒരുപാട് വെള്ളം ചേർത്തിട്ട് മൊത്തം കൊളാക്കി കളയരുത്. വെള്ളം കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും അതിനനുസരിച്ച് കൂടുതൽ ചേർക്കേണ്ടി വരും. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് ചേർക്കുക. എന്ന് വെച്ചിട്ട് ഇതൊന്നും അരയാതെ കിട്ടരുത്. ഈ ചോറ് നല്ലപോലെ അരഞ്ഞ് പേസ്റ്റ് പരുവത്തിൽ കിട്ടണം. ഇനി അരച്ചെടുത്തു കൊണ്ടുവന്ന് നല്ല പേസ്റ്റ് പരുവത്തിലായിട്ടുള്ള ചോറ് വലിയൊരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വലുപ്പമുള്ള പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, കാരണം നമ്മൾ മാവ് കുഴച്ചെടുക്കുന്നതാണല്ലോ. അപ്പം അതിനനുസരിച്ച് കുറച്ച് വലുപ്പമുള്ള ഒരു പാത്രം എടുത്താൽ കൂടുതൽ നന്നാവും. ഞാനിവിടെ ഒന്നര കപ്പ് മൈദാ മാവാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിലോട്ടേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ മൈദാമാവിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എത്ര വെള്ളം ചേർക്കണം എന്നുള്ളത്. അപ്പോൾ വെള്ളമൊക്കെ ആവശ്യത്തിന് ചേർത്തിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. ഇത് ഒന്നുകൂടി ഹെൽത്തി ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പിൻ്റെ പൊടി വെച്ചിട്ടും ചെയ്തെടുക്കാം. പക്ഷെ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക മൈദമാവ് വെച്ചിട്ട് ചെയ്യുമ്പോഴാണ്. അതുകൊണ്ട് ഞാനിവിടെ മൈദമാവാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം നല്ല പോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിപ്പം തന്നെ ഇത് ബോൾസ് ആക്കിയിട്ട് പരത്തിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഓരോരോ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഡിന്നറിനും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ കഴിക്കാൻ കറിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും ചപ്പാത്തി അതുപോലുള്ള ഐറ്റംസൊക്കെ കഴിച്ച് മടുക്കുന്ന സമയത്ത് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഈ ചോറ് ബാക്കിയാവുന്ന സമയത്തും നമുക്കിത് യൂസ് ചെയ്യാൻ, നമ്മൾ ചോറ് കളയ കളയാണ്ട് നമുക്ക് അതൊക്കെ സേവ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം ഇത്രയും ഉരുളകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പത്തെണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇവിടെ അത് മാറ്റി വെക്കുന്നുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല, പക്ഷെ ഞാനൊരു കുറച്ച് സമയം മാറ്റി വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാനിവിടെ ഒരു മുട്ട റോസ്റ്റ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആറ് സവാള അരിഞ്ഞതും അതുപോലെ മൂന്ന് തക്കാളി അരിഞ്ഞതും മൂന്ന് പച്ചമുളക് അരിഞ്ഞതും ഈ കുക്കറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. Half teaspoon garam masala, half teaspoon turmeric powder മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണ് പെരിഞ്ചീരകം, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി. ഇത്രയും പൊടികളാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, ഒരു table spoon ginger garlic paste, പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം. ഇത്രയും ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് പൊടികളെല്ലാം സവാളേൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൂടുതലിട്ട് വഴറ്റുണ്ടോ ഒന്നും ആവശ്യമില്ല. ഈ സമയം നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടില്ലെങ്കിൽ പോലും കുഴപ്പമില്ല കേട്ടോ. ഇത് ഞാനെപ്പോൾ രാവിലെ തിരക്ക് പിടിച്ച് നമ്മൾ മക്കളൊക്കെ അയക്കുന്ന സമയത്ത്, സ്കൂളിൽ അയക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു റെസിപ്പിയാണ്. ഇനി ഇതിലോട്ടേക്ക് ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മുട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ സാധാരണയായിട്ട് മുട്ട റോസ്റ്റ് റെഡിയാക്കുന്ന സമയത്ത് മുട്ട വേറെ ബോയിൽ ചെയ്തെടുക്കും, ഈ റോസ്റ്റിൻ്റെത് അത് വേറെ ചെയ്തെടുക്കും. ഇങ്ങനെ ചെയ്താൽ നമുക്ക് എളുപ്പ പണിയുമാണ്, പിന്നെ അത് മാത്രമല്ല ഗ്യാസും നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എപ്പോഴും മുട്ട റോസ്റ്റൊക്കെ ഇങ്ങനെയാണ് ചെയ്തെടുക്കാറുള്ളത്. ഇനി ഇതൊന്ന് ആ മുട്ടയിലോട്ടേക്കും കൂടി ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കർ അടച്ചു വെച്ച് വിസിലിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിൽ വരെ വേവിച്ചെടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ചെയ്തെടുക്കുവാണെങ്കിൽ ഉള്ളി നല്ലപോലെ വാടിയിട്ടുണ്ടാവും. ഒരു എഗ്ഗ് റോസ്റ്റും കറിയും ആ ഒരു ടെക്സ്ചറിൽ കിട്ടും. നിങ്ങൾക്ക് കുറച്ചുകൂടി ഉള്ളി കടിക്കണം എന്നാണെങ്കിൽ ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ കേൾപ്പിച്ചാൽ മതി. ഇനി ഞാൻ ഈ നമ്മൾ ഉണ്ടയാക്കി വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, അത് ഓരോന്നായിട്ട് നമ്മുടെ ചപ്പാത്തിക്ക് പരത്തിയെടുക്കുന്നത് പോലെ പരത്തിയെടുക്കുന്നുണ്ട്. ഇത് പരത്തിയെടുക്കുന്ന സമയത്ത് കുറച്ച് മൈദമാവ് തൂക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ പരത്തിയെടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റും, കാരണം മൈദ മാവല്ലേ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ചോറും കൂടി ചേർത്തുകൊണ്ട് വേഗം വേഗം നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ മുകളിലോട്ടേക്കായിട്ട് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ തന്നെ ചേർക്കുക, വെളിച്ചെണ്ണ ചേർക്കരുത്. വെളിച്ചെണ്ണ ചേർക്കുന്ന സമയത്ത് ഇത് കുറച്ച് ഹാർഡായിപ്പോവും. സൺഫ്ലവർ ഓയിലാകുന്ന സമയത്ത് ഈ നമ്മുടെ ഈ പൊറോട്ട പൊറോട്ട എന്ന് തന്നെ പറയാം, പൊറോട്ടനെക്കാട്ടി ടേസ്റ്റാണ് ആ ഒരു ഐറ്റം. നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇത് താഴ്ന്ന് ഇതുപോലെ നമ്മൾ റോൾ ചെയ്തിട്ട് എടുക്കുക. നമ്മൾ സാധാരണ ചെറിയ കുട്ടികളൊക്കെ തുവാല വെച്ചിട്ട് ടവൽ വെച്ചിട്ടൊക്കെ ഇങ്ങനെ റോൾ ചെയ്തിട്ട് കളിക്കാറില്ലേ, അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ടേക്ക് വീണ്ടും കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ മാവ് ഇതുപോലെ ചുറ്റിച്ചെടുക്കുക. നല്ല ടൈറ്റിലൊന്ന് ചുറ്റിച്ചെടുത്തിട്ട് ഈ മാവിൻ്റെ ലാസ്റ്റ് ഭാഗം ഈ അടിയിലായിട്ട് ഒന്ന് ടെക്കിൻ ചെയ്ത് കൊടുക്കുക. അന്നേരം നല്ല സെക്യൂറായിട്ട് ഇളകി പോവാതെ ഇരുന്നോളും. ഇതുപോലെ എല്ലാ മാവും ഒന്ന് മൈദ ഇട്ടതിന് ശേഷം പരത്തിയെടുത്ത് ചപ്പാത്തി പോലെ പരത്തി ഓയിൽ ബ്രഷ് ചെയ്ത് റോൾ ചെയ്ത് നമുക്ക് വെക്കാം. ഇനി നിങ്ങൾ പരത്തിയെടുക്കുന്ന സമയത്ത് ശരിക്കും ഷേപ്പൊന്നും കിട്ടിയില്ലെങ്കിൽ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ രണ്ടാമതും ഒന്ന് റോൾ ചെയ്ത് പരത്തിയെടുക്കുന്ന സമയത്ത് എല്ലാം സെറ്റായിക്കോളും. ഈ പരത്തിയെടുത്ത ചപ്പാത്തിയുടെ മേലോട്ടേക്ക് ഓയിൽ എന്തായാലും ബ്രഷ് ചെയ്യണം കേട്ടോ. ഓയിൽ ബ്രഷ് ചെയ്താലേ ഇതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റും ആ മൊരിച്ചിലും ഒക്കെ കിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ഓയിൽ സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്യാണ്ട് കുറച്ചെങ്കിലും ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കുറച്ചായിട്ടാണ് ചേർക്കുന്നത്. നമ്മൾ പൊറോട്ടയിൽ യൂസ് ചെയ്യുന്ന അത്ര ഓയിലൊന്നും ഇതിൽ യൂസ് ചെയ്യുന്നില്ല. കണ്ടില്ലേ, ഇതുപോലെ നിങ്ങളെല്ലാ മാവും ഇതുപോലെ ചെയ്തെടുക്കുക. പിന്നെ എനിക്ക് പത്ത് റോളാണല്ലോ കിട്ടിയിട്ടുള്ളത്, പത്ത് പൊറോട്ടയുടെ. നിങ്ങൾ കുറച്ചുകൂടി ചെറിയ പൊറോട്ടയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ കുറച്ചുകൂടി അധികം കിട്ടും കേട്ടോ. അപ്പം ഇത് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു തവണ പരത്തി ഉണ്ടയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു തവണ പരത്തി വെച്ചിട്ടുള്ള മാവിന്ന് ഒന്നെടുത്തിട്ട് ഇതുപോലെ വീണ്ടും കുറച്ച് മൈദമാവോ ഓയിലോ ഒന്ന് കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്നുകൂടി പരത്തിയെടുക്കാം. ഇത് പരത്തിയെടുക്കുന്ന സമയത്ത് ഇനി തിരിച്ചിടരുത് കേട്ടോ. നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തിയെടുക്കുന്ന സമയത്ത് തിരിച്ചും മറിച്ചും ഇട്ട് ചെയ്യുന്നില്ല. ഈ പൊറോട്ട ചെയ്യുന്ന സമയത്ത് തിരിച്ച് ഇടാതിരിക്കുന്നതാണ് നമ്മൾക്ക് കൂടുതൽ നല്ലത്. ഒരു ഭാഗം മാത്രം കൂടുതൽ ശക്തി ഉപയോഗിക്കാണ്ട് പതിയെ ഒന്ന് പരത്തിയെടുത്താൽ മതി. പിന്നെ ഇതിൽ ചോറും മൈദയും ആയതുകൊണ്ട് തന്നെ കൂടുതൽ നമ്മൾ ബലം പ്രയോഗിക്കേണ്ട കാര്യമില്ല. അപ്പം തന്നെ നല്ലപോലെ പരന്ന് കിട്ടും. ഇനി ഇത് കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില ഞാൻ എടുത്തിട്ടുണ്ട്, ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലോട്ടേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പശുവിൻ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ബട്ടറോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ എന്താണെന്ന് വെച്ചാൽ എടുക്കാം. പക്ഷേ പശു നെയ്യ് ചേർക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. ഞാൻ ഈ പശു നെയ്യിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഈ പരത്തി വെച്ചിട്ടുള്ള പൊറോട്ട ഉണ്ടല്ലോ, അതിൻ്റെ മേലോട്ടേക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ മല്ലിയില അവിടെ സ്റ്റിക്കായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ കുക്കറ് രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒന്നും അടുക്കി പിടിക്കുകയോ കരിയോ ഒന്നും ചെയ്തില്ല. സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് ചെയ്ത് നോക്കുക. നമ്മുടെ ബാച്ചിലേഴ്സിനൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. പിന്നെ ഈ മുട്ടയൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് തൊളിച്ചിട്ട് ഞാൻ ഈ കറിയിലോട്ടേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്നുകൂടി മുട്ടയിലേക്ക് ഒരു വര ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ മുട്ട റോസ്റ്റ് എത്ര വേഗം റെഡിയായെന്ന് നോക്കി. പക്ഷേ ഇത്ര വേഗം റെഡിയായെങ്കിലും ടേസ്റ്റിന് യാതൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഞാനൊരു ചപ്പാത്തി തവ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ടേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആവശ്യമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. ഇനി നമ്മുടെ പരത്തി വെച്ചിട്ടുള്ള പൊറോട്ട ഉണ്ടല്ലോ, അത് ഈ ചൂടായ കല്ലിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തിരിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു ഭാഗം മാത്രമേ ഓയിൽ ബ്രഷ് ചെയ്തിട്ടുള്ളൂ. കാരണം രണ്ട് ഭാഗത്തും ഓയിൽ ബ്രഷ് ചെയ്ത് എടുക്കുവാണെങ്കിൽ മൊത്തം നമ്മുടെ വെച്ചിട്ടുള്ള ഈ മല്ലിയിലൊക്കെ താഴോട്ടേക്ക് പോകും. അതുകൊണ്ട് അടുപ്പിൽ വെച്ചതിന് ശേഷം മാത്രം മറുഭാഗത്തേക്ക് നമ്മളിതുപോലെ ഓയിലും അതുപോലെ മല്ലിയിലയായിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇത് കണ്ടില്ലേ, നല്ലപോലെ ഇത് പൊങ്ങി വരുന്നുണ്ട്. ഞാനിതൊന്ന് ചുട്ടെടുക്കുന്ന സമയത്താണ് അടുത്തത് പരത്തുന്നത്. അങ്ങനെ അങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ആദ്യമേ എല്ലാം പരത്തി വെക്കുന്നതല്ല, നമ്മുടെ സമയം ലാഭിക്കാമല്ലോ. അപ്പോൾ എങ്ങനെ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം ഞാൻ റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഒരു പീസ് കഴിച്ചതിന് ശേഷം കുട്ടികൾ പറയുന്നത് മുട്ട റോസ്റ്റ് വേണ്ട, ഇത് തനിയെ കഴിച്ചോളാം, അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ട്. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കണ്ടില്ലേ, നല്ല പോലെ പൊള്ളിച്ച് വരുന്നുണ്ട്. നല്ല ലെയേഴ്സായിട്ടാണ് ഈ ഐറ്റം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. ഇതുപോലെ എല്ലാ പൊറോട്ടയും ഞാൻ ഇതേ രീതിയിൽ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. ഇത് ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്താലും ഇതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ, ഹാർഡായി പോകുന്നില്ല. പക്ഷേ മൈദ വെച്ച് ചെയ്യുന്നതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ മൈദ വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ ചുട്ടെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ലെയേഴ്സൊക്കെ വേറെ വേറെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതേ രീതിയിൽ ഞാൻ എല്ലാ മാവും ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇനി ഞാൻ കാണിച്ചു തരാം എത്രത്തോളം സോഫ്റ്റ് ആയിട്ടാണ് ഇതിരിക്കുന്നതെന്നുള്ളത്. കണ്ടില്ലേ, നല്ല പനിക്കെട്ട് പോലെയാണ് ഇരിക്കുന്നത്. അത്രയും സോഫ്റ്റാണ്. കഴിച്ചാലാണെങ്കിലും നമുക്കൊരു മടുപ്പും തോന്നില്ല. പക്ഷേ മടുപ്പ് തോന്നില്ല എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇതുണ്ടാക്കി കഴിക്കരുത്.
വല്ലപ്പോഴും ഉണ്ടാക്കി കഴിക്കുക, കാരണം ഓയിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നല്ലേ. ഇനി നമുക്കിത് പൊറോട്ട പോലെ ഒന്ന് അടിച്ചെടുക്കാം. നല്ലപോലെ അടിച്ചെടുക്കാം. നല്ലപോലെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ലെയേഴ്സൊക്കെ വേറെ വേറെ ആയിട്ട് വിട്ട് വിട്ട് നിൽക്കും. ഞാൻ കാണിച്ചു തരാം ഓരോ ലെയേഴ്സും എങ്ങനെയായിരിക്കുന്നതെന്നുള്ളത്. എനിക്ക് സത്യം പറഞ്ഞാൽ ചൂട് കൊണ്ട് ശരിക്കും പിടിക്കാൻ പറ്റുന്നില്ല, എന്നാലും ഞാൻ നിങ്ങൾക്ക് കാണിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കാണിക്കുന്നതാണ്. കണ്ടില്ലേ, അത്രയും സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നത്. ലെയേഴ്സൊക്കെ വേറെ വേറെ വന്നിട്ടുണ്ട്. അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.